16 കൊല്ലം ആയിക്കോണു.
16 കഴിഞ്ഞ കാണൂലേ?
എന്നല്ലേ? ഇവിടെ വന്നതിന് ശേഷം നമ്മളെ പാറു ജനിച്ച്, അത് കഴിഞ്ഞ് കല്ലു ജനിച്ച്, ഇത്ര 3 തലമുറ 4 തലമുറ.
4.
നാലല്ലേ? ആ അമ്മൂമ്മയോട് ചേർത്ത്.
അമ്മമ്മയുടെ അപ്പൂപ്പന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ ലച്ചി ചേച്ചിയുടെ മോളെയും കൂടെ കാണണമെന്ന്. അങ്ങനെ കൊച്ചുമോളയുടെ മോളെയും കൂടെ കണ്ടവര് ഹാപ്പിയായി.
കൊച്ചുമോളയുടെ മോളാ?
കൊച്ചുമോളുടെ മോളെയും കൂടെ കണ്ടവര് ഹാപ്പിയായി. ഇനി ആലോചിച്ച് നോക്കിയേ, കല്ലുമോൾക്കൊരു കുട്ടിയൂടെ ആയി കഴിഞ്ഞാണ്ടല്ലോ അമ്മൂമ്മ മുതുമുത്തശ്ശിയാവൂലേ.
ആ ആ തന്നല്ലേ? ഒന്നുമില്ല.
കേശേ, ഞാൻ അതല്ല ഓർക്കുന്നെ, കനകാന്റിയുടെ കാര്യമേ.
ഓ ആ ആ
ചൊക്കലിംഗ മാമ കൂടെ പോയി കഴിഞ്ഞാ പിന്നെ കനകാന്റിക്ക് ആരും ഉണ്ടാവൂല അല്ലേ? ഒന്നാമത് പ്രശ്നം എന്താന്ന് വെച്ചാലേ ആന്റിയുടെ അമ്മ മധുരയിൽ നല്ലല്ലോ, ചൊക്കലിംഗമ്മ മാത്രല്ലേ മധുരയിൽ ജനിച്ചു വളർന്നിട്ടുള്ളത്.
ആ ആഹാ
അവർക്കാണെങ്കിൽ അവിടെ അങ്ങനെ അധികം ബന്ധുക്കളും ഇല്ല. മാമയുടെ ബന്ധുക്കളൊക്കെ അങ്ങ് പോയി. ഉള്ളതൊന്നോ രണ്ടോ ബന്ധുക്കളാണ്, അവരായിട്ട് വലിയ കമ്പനിയും ഇല്ല.
ഇതൊക്കെ എനിക്ക് പുതിയ അറിവായോണ്ട് പിന്നെ കുഴപ്പമില്ല.
ഞാൻ പറയുവാണ്. പിന്നെ മറ്റേ അയൽപ്പക്കക്കാരില്ലേ, അയ്യോ എന്തായിരുന്നു മറ്റേ മുരുകൻ മാമയും സന്തനമയ്യോ?
അയൽവക്കക്കാരോ? സന്തനമാരിയാ?
ആ സന്തനമാരി, അത് തന്നെ.
ആ
അവരാണ് ആകെ ഉള്ളൊരു കൂട്ട്.
ആ പിന്നെ മുരുകണ്ണുണ്ട്.
പാവം.
എടി, ഈ പറഞ്ഞ സന്തനമാരിയുടെ ബന്ധുവാണ് നമ്മുടെ ലക്ഷ്മി ബാലസുബ്രഹ്മണ്യം.
നമ്മുടെ ലക്ഷ്മി ബാലസുബ്രഹ്മണ്യോ? നീ എന്താ ദത്തെടുത്ത?
ആ എടി, നമ്മടാന്ന് പറഞ്ഞത് പാവം കൊച്ചടി, അത് ചുമ്മാ നീ ഭയങ്കര ആരാധനയാണ് എന്നോട്. ആരാധന എന്ന് പറഞ്ഞ അങ്ങ് എന്നെ കണ്ട അങ്ങ് ആ ആ സാധനമാണ് ആരാധന. എടി ആരാധന.
ആരാധിക്കാൻ നീ ആരടാ ചോള രാജാവാ? നീ എന്ത് നീ വീരപുരുഷനാ നീ?
അത് തന്നെയാണ് ഞാനും ആലോചിക്കണേ, എന്തിനാണ് ആരാധിക്കല്ലേ? ഞാൻ ആരാണ്? ഞാൻ എന്താണ്? ഞാൻ ആരുമില്ല. പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞ ആൾക്കാർക്കൊരു ഒരു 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 ആരാധിക്കാനുള്ള സാധനം ഇങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ വരികയാണ്.
അയ്യോ അങ്ങ് നിക്കവിടെ, എന്തെങ്കിലും അങ്ങ് കേട്ടാ മതി അപ്പ തുടങ്ങും സ്വയം പൊങ്ങല്. ഈ സ്വയം പൊങ്ങല് കാണുമ്പോഴാണ് എനിക്ക് പെരുവല്ലിന്ന് ദേഷ്യം വരുന്നത്.
ആ എന്തൊരു പേരുമല്ലേ ദേഷ്യം പറഞ്ഞെന്ന്? എടി എടി, ഞാൻ പറഞ്ഞ എന്തിനാണ്?
പിന്നെ അല്ലാണ്ട്
ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമില്ലല്ലേ? അല്ലേ?
അല്ല അല്ല, അതന്നെ എനിക്കും പറയാനുള്ളൂ. നീ ആരും അല്ല, ഒന്നുമല്ല.
ഞാൻ ഒന്നുമല്ല, പക്ഷെ ആ ഒന്നുമില്ലായ്മയിലും എന്തോ ഉണ്ട്.
അതിനെയാണ് നമ്മൾ മരവാഴ എന്ന് വിളിക്കുന്നത്.
ഡേ ഡേ ശിവ ശിവ, നീ ഈടായിട്ട് കുറച്ച് ഓവറാണ്. ബാക്കിയുള്ള വീട്ടിലുള്ള എല്ലാവരും പറയുന്ന കേട്ടോണ്ട് നീ ഈടായിട്ട് തന്നെ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അങ്ങോട്ടത് പിടിക്കുന്നില്ല.
എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നിന്റെ സ്വഭാവത്തിന്റെ ഗുണം കൊണ്ട്.
എന്റെ സ്വഭാവത്തിന്റെ എന്തൊരു ഗുണമെന്ന്? പണ്ടേ ഞാൻ പറഞ്ഞതാ അവിടെ ഇക്കടി എന്ന് പറഞ്ഞാൽ നീ അവിടെ നിൽക്കും. പക്ഷെ അതാ ഇപ്പൊ ഇങ്ങനെ നടക്കും, ഇപ്പൊ ഇങ്ങനെ നടക്കും. അതാണ് ഞാൻ പറഞ്ഞേ.
എന്തുകൊണ്ട്? നിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം കാരണം എന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം കൊണ്ട്.
ഓ, മാറ്റത്തിൽ കയറി പിടിച്ച്.
മാറ്റത്തെ കയറി പിടിച്ച്.
ഡേ ശിവ, നിനക്കൊരു കാര്യം അറിയാല്ലേ?
എന്ത്
നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടോ?
തള്ളേ തള്ളേ അവിടെ പോയി കിടക്കും നീ.
വേറെ കാര്യം ചോദിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
എന്തര്?
വിഷുവിന് മറ്റേ മെർലിൻ വന്നു, ഹരിത വന്നു, അതൊക്കെ. പക്ഷെ ആളെണ്ണം തികഞ്ഞില്ലല്ലോ. ലീന ഫ്രാൻസിസ് എന്തേ? ചമക്ക് ചമക്ക്.
അറിഞ്ഞൂടാ എവിടോ അവളെവിടെ നിനക്കറിയില്ല?
പിന്നെ എന്റെ പോക്കറ്റിലുണ്ടായിരുന്നടാ, ഇപ്പൊ ഇറങ്ങിപ്പോയോള്ളു.
എനിക്ക് അറിഞ്ഞൂടാ. ആ കൊറേ ആയി കണ്ടിട്ട് മെസ്സേജ്.
യേശുവേ, ഇവിടെ വന്നിട്ട് കൊല്ലം 16 കേട്ടോ. കൊറേ കാണാൻ തുടങ്ങിയതാ ഞാൻ. എവിടാ?
ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണ്.
ആര്?
അവള് ഗുജറാത്തി പോയി.
എന്തിന്?
അവളുടെ അമ്മ ഗുജറാത്തിയാണല്ലോ.
അവളുടെ അമ്മ ഗുജറാത്തിയാ?
ആടി. നിനക്കറിഞ്ഞൂടി?
ആ മറന്നുപോയടാ.
ആ നീ മറക്കും. അങ്ങനൊക്കെ പിള്ളേരുടെ കാര്യം മറക്കാൻ പാടുണ്ടോ ശിവ?
അല്ല, സാറിന് വല്ല പാൻ ഇന്ത്യൻ പര്യടനം വല്ലതും നടത്താൻ ഉദ്ദേശമുണ്ടോ?
ഞാൻ ചിലപ്പം പാനിച്ച് നടത്തൂടി. നീ മിണ്ടാതെ വായ അങ്ങോട്ട്.
ഉവ്വ് ഉവ്വ്. ഉം.